തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തൃപ്രങ്ങോട് ദേവസ്വത്തിന്റെ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരം മധുസൂദനൻ നായർക്ക്.
9:30 മണിക്ക് അമ്പലത്തിനകത്തുള്ള ശിവശൈലം ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്.
25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഇതിനൊക്കെ പുറമെ ഇപ്രാവശ്യം മറ്റൊരു പ്രധാന പരിപാടികളിലൊന്ന്
malayalam ത്തിൽ അമൂല്യമായ കവിതകൾ രചിച്ച വ്യക്തി എന്നത് പരിഗണിച്ചാണ് മധുസൂദനൻ നായർക്ക് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്.
കണ്ണൻജിനാഥ് ഭക്തി ഭജനയിൽ വളരെയധികം പ്രശസ്തി നേടിയിട്ടുള്ള ശ്രീ കണ്ണൻജിനാഥ്.
malayalam കവിതയെ ജനപ്രിയമാക്കിയ കവിയാണെന്നതും സവിശേഷമായ ആലാപന രീതി പ്രചാരത്തിൽ വരുത്തിയതും മധുസൂദനൻ നായരാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് ഏറെ പ്രശസ്തമായ നാറാണത്തു ഭ്രാന്തൻ. malayalam ത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട പദ്യകൃതിയുമാണിത്. തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിലെ മലയാള വിഭാഗം മേധാവിയായിരുന്നു. കേരള സർവകലാശാലയിലും ഇഗ്നോയിലും അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. ഭാരതീയം, ഗാന്ധി, ഗംഗ, സാക്ഷി തുടങ്ങി ഒട്ടേറെ കവിതകളും രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കടമ്മനിട്ട പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം എന്നിവയും അദ്ദേഹം നേടിയിട്ടുണ്ട്. കോഴിക്കോട് സാമൂതിരി രാജയുടെ സെൻട്രൽ ദേവസ്വം നേതൃത്വം നൽകുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
കേരളത്തിൽ തന്നെ ഏറ്റവും പുരാതനമായ 108 ശിവാലയങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായ തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലെ ഉത്സവവും അതിനു മുമ്പുള്ള ദ്രവ്യ സഹസ്രകലശവും. ദ്രവ്യ സഹസ്രകലശം 22-ാം തീയതി ഇന്ന് വൈകിട്ട് ആചാര്യവരണത്തോടുകൂടി ആരംഭിക്കും. 6 ദിവസം നീണ്ടു നിൽക്കുന്ന ദ്രവ്യകലശം 27/12/2025 സമാപിക്കും. അന്നേ ദിവസം ക്ഷേത്രം തന്ത്രി കൊടിയേറ്റുന്നതോടെ ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കും. ഉത്സവം 8 ദിവസം അഷ്ടദിന ഉത്സവമാണ്. 8 ദിവസത്തെ ഉത്സവം. അതിലേറ്റവും പ്രധാനപ്പെട്ട കൊടിയേറ്റം കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഉത്സവബലി. ഉത്സവബലി ജാനുവരി 1, 2026. അത് കഴിഞ്ഞ് പിറ്റേന്ന് പള്ളിവേട്ട, അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ദേവൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന ഒരു പ്രധാന ചടങ്ങാണ് പിറ്റേ ദിവസം ജനുവരി 2-ാം തീയതി 2026 ജനുവരി 2-ാം തീയതി പള്ളിവേട്ട. അതിന്റെ പിറ്റേന്ന് ജനുവരി 3 ആറാട്ട്. ആറാട്ട് മഹോത്സവത്തോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. നമ്മള് ഉത്സവത്തിന്റെ ചടങ്ങുകൾ, അകത്തെ ചടങ്ങുകൾ എന്ന പോലെ തന്നെ ആഘോഷ പരിപാടികളും നമ്മൾ 2 സ്റ്റേജുകളിലായിട്ട് ക്ഷേത്രത്തിന്റെ അകത്ത് ശിവശൈലം ഓഡിറ്റോറിയത്തിൽ ക്ഷേത്ര കലകളും അതുമായി ബന്ധപ്പെട്ടതും അല്പം കൂടി ജനകീയമായ ആഘോഷങ്ങൾ, അത് പരിപാടികൾ ക്ഷേത്രത്തിന് പുറത്തുള്ള സ്റ്റേജിലും ആണ് ഒരേ സമയത്ത് തന്നെ നടന്നു വരും.
അതിൽ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സാംസ്കാരിക സമ്മേളനം 28/12/2025 ഞായറാഴ്ചയാണ്. ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് ചടങ്ങ്, സാംസ്കാരിക ചടങ്ങ് ഉദ്ഘാടനം ചെയ്യണത് ADGP Sreejith സാറാണ്. പ്രസ്തുത ചടങ്ങിൽ സാംസ്കാരിക സമ്മേളനത്തിനോടൊപ്പം തന്നെ നമ്മളൊരു പുരസ്കാരം സമർപ്പിക്കുന്നു. അതിനെപ്പറ്റി കൂടുതൽ കമ്മിറ്റി പ്രസിഡന്റ് സംസാരിക്കുന്നതിനെപ്പറ്റി. കോഴിക്കോട് സാമൂതിരി രാജാവ് ആണ് പുരസ്കാരം സമർപ്പിക്കുന്നത്. ക്ഷേത്രം ട്രസ്റ്റി കൂടിയായ കോഴിക്കോട് സാമൂതിരി രാജാവാണ് പുരസ്കാരം നൽകുന്നത്.
തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലെ ഈ ഉത്സവം ആറാട്ടുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അതായത് സാംസ്കാരിക സമ്മേളനത്തോടു കൂടിയാണ് ആഘോഷ പരിപാടികൾ തുടങ്ങുന്നത്. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരം കൊടുക്കുകയുണ്ടായി. അപ്പൊ അത് ഇത്തവണ ആ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് പ്രശസ്ത കവിയും ഗാനരചയിതാവും ഒക്കെ ആയിട്ടുള്ള വി മധുസൂദനൻ നായരാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കൂടുതലൊന്നും മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഏറ്റവും യോജ്യനായ അദ്ദേഹത്തിന്റെ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്തുകൊണ്ടാണ് മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരം ഇത്തവണ വളരെ ബഹുമാനപൂർവ്വം തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രം അദ്ദേഹത്തിന് നൽകി വരുന്നത്. അപ്പൊ അതുകൊണ്ട് 25,000 രൂപയും പ്രശസ്തി പത്രവും പുരസ്കാരവുമാണ് സമ്മാനിക്കുന്നത്. അപ്പൊ എല്ലാവരെയും ആ ചടങ്ങിലേക്ക് കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. സാംസ്കാരിക സമ്മേളനം 28-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണിക്കാണ്. അത് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഇതുപോലെ തന്നെ കലാകാരനും അതുപോലെ തന്നെ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥനും ADGP ഒക്കെ ആയ ശ്രീജിത്ത് സാർ അവർകളാണ്.
സൂചിപ്പിച്ച പോലെ ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് ബ്രഹ്മ സഹസ്രകലശം ആരംഭിക്കുകയാണ്. സഹസ്രകലശത്തിന്റെ അവസാന ദിവസമാണ് 27-ാം തീയതി വൈകിട്ട് തന്ത്രി കൊടിയേറ്റുന്നതോട് കൂടിയിട്ട് ഉത്സവം 8 ദിവസങ്ങളായി നടക്കുന്ന ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ 27-ാം തീയതി വൈകിട്ട് മുതൽ ഓരോ ദിവസങ്ങളിലും അമ്പലത്തിന്റെ അകത്തുള്ള ശിവശൈലം ഓഡിറ്റോറിയത്തിലും പുറത്തുള്ള വലിയ സ്റ്റേജിലും നിരവധി പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കഴിവ് തെളിയിച്ചവർക്കുള്ളൊരു ഉപഹാര സമർപ്പണം കൂടെയുണ്ട് അവർക്ക്. അത് പിന്നെ ചാക്യാർകൂത്ത്, പിന്നെ ചാക്യാർകൂത്തിൽ പ്രഗത്ഭരായ ആൾക്കുണ്ട്, ഓട്ടം തുള്ളല്, പിന്നെ എലത്താള കലാകാരൻ, ഒരു യോഗാചാര്യൻ, ഒരു ഫ്ലവേഴ്സിൽ ടോപ്പ് സിംഗർ ഫെയിമായ ഒരു കുട്ടിക്കുണ്ട്. പിന്നെ നമ്മുടെ കുറേ കാലം ആയിട്ട് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന TK Gangadhara പണിക്കർക്ക് നൽകുന്നുണ്ട്. അതുപോലെ ഒരു സ്ഥിരമായിട്ട് നമ്മുടെ അമ്പലത്തിൽ വരുന്ന ഒരു കാതികനുണ്ട് ഒരാൾ, അയാൾക്കും ഇത്തവണ നമ്മളൊരു കൊടുക്കുന്നുണ്ട്.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ 28-ന് പുറത്തെ വേദിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കോഴിക്കോട് സാമൂതിരി രാജ പി.കെ. കേരളവർമ്മ രാജ പുരസ്കാരം സമ്മാനിക്കും. സമ്മേളനം ADGP S Sreejith IPS ഉദ്ഘാടനം ചെയ്യും. തന്ത്രി കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കുന്നതോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ പി.കെ. രതീഷ് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. മലബാർ ദേവസ്വം board commissioner TC. Biju, Devaswom board area committee chairman O K. Baby Shankar, panchayat അംഗം ആനാട്ട് സജിത്, നവീകരണ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട, മാതൃസമിതി അധ്യക്ഷ സി.കെ. പുഷ്പവല്ലി, എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകിയവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിക്കും. കല, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കാണ് ദേവസ്വം മൃത്യുഞ്ജയ പുരസ്കാരം നൽകുന്നത്. കഴിഞ്ഞ വർഷം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്കാണ് പുരസ്കാരം നൽകിയത്. പത്രസമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ, ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ പി.കെ. രതീഷ്, നവീകരണ കലാശ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട്, ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ കെ രഘുനാഥ്, ക്ഷേത്ര ജീവനക്കാരൻ ജയശങ്കർ വടക്കേപ്പാട്ട് എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.